കരുനാഗപ്പള്ളിയിലെ CPM വിഭാഗീയതയിൽ നടപടി. മുതിർന്ന വനിതാ നേതാവ് സൂസൻ കോടിയെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കി. സൂസൻ കോടിയെ മാറ്റി നിർത്തിയത് തന്നെയെന്ന് എം വി ഗോവിന്ദൻ. അതേസമയം, പി ജയരാജന് ഇത്തവണയും സംസ്ഥാന നേതൃത്വത്തിന്റെ അവഗണന.
CPM സംസ്ഥാന സമ്മേളനം നടക്കുന്ന കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ വിഭാഗീയതയ്ക്ക് ചുക്കാൻ പിടിച്ചത് സൂസൻ കോടിയാണെന്നാണ് പാർട്ടി വിലയിരുത്തൽ. മാസങ്ങൾക്ക് മുൻപ് നടന്ന ലോക്കൽ സമ്മേളനങ്ങളിലെ കയ്യാങ്കളികൾ പാർട്ടിയെ വല്ലാതെ ക്ഷീണിപ്പിച്ചിരുന്നു. തുടർന്ന് സംസ്ഥാന നേതാക്കളെത്തി പലതവണ ചർച്ച നടത്തിയെങ്കിലും പരിഹാരമുണ്ടായില്ല. വിഭാഗീയതയുടെ അതിർവരമ്പുകൾ ലംഘിച്ച് പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിലേക്കുൾപ്പെടെ പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ടായി. ഇതുകാരണം ഏരിയ സമ്മേളനവും നടത്താനായില്ല. പ്രകടമായ വിഭാഗീയതയ്ക്കൊടുവിൽ കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിലാണ് കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്കെതിരെ നടപടിയുണ്ടായത്. PR Vasanthan ഉൾപ്പെടെയുള്ള നേതാക്കളെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും മാറ്റി നിർത്തി. ഒടുവിലാണ് സംസ്ഥാന കമ്മിറ്റി അംഗമായ സൂസൻ കോടിയെയും പുറത്താക്കിയത്. വിഭാഗീയതയെ തുടർന്നാണ് നടപടിയെന്ന് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും സമ്മതിക്കുന്നു.
സൂസൻ കോടിയെ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തിയത് തന്നെയാണ്. കരുനാഗപ്പള്ളി വിഷയം, കരുനാഗപ്പള്ളിയുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കുന്നതിന് ആവശ്യമായ നിലപാടുകൾ സ്വീകരിച്ച് പോവുകയാണ് പാർട്ടി. ആ സാഹചര്യത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളെല്ലാം പൂർത്തിയാകുന്നതുവരെ കരുനാഗപ്പള്ളിയിലെ ആരെയും ഒരു കമ്മിറ്റിയിലും ഞങ്ങൾ എടുത്തില്ല. ജില്ലാ കമ്മിറ്റിയിലും എടുത്തില്ല, ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലും എടുത്തില്ല. അത് ആ പ്രശ്നം പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആവശ്യമായ നിലപാട് സ്വീകരിക്കും.
കണ്ണൂരിൽ നിന്നുള്ള മുതിർന്ന നേതാവ് പി ജയരാജനെ ഇത്തവണയും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയില്ല. ഇതോടെ 73-കാരനായ പി ജയരാജന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാകാനുള്ള അവസാന അവസരവും നഷ്ടമായി. പകരം MV ജയരാജനാണ് ഇത്തവണ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയത്. പ്രായപരിധിയിൽ ആനാവൂർ നാഗപ്പൻ, AK Balan, PK Sreemathi എന്നീ നേതാക്കളെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ഇതിനു പകരമായി CN Mohanan, KK Shailaja, MV Jayarajan എന്നിവരെയാണ് ഉൾപ്പെടുത്തിയത്. 89 അംഗ CPM സംസ്ഥാന കമ്മിറ്റിയിൽ 17 പേരാണ് ഇത്തവണ പുതുമുഖങ്ങൾ. അതേസമയം P ശ്രീരാമകൃഷ്ണനെയും സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കി. അനാരോഗ്യം കാരണം ഒഴിവാക്കിയതായാണ് പാർട്ടിയുടെ വിശദീകരണം. ജനം, കൊല്ലം.